Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വിച്ച് വേർഡ് പോലെ അല്ലെങ്കിൽ ഒരു വൈറലായിട്ടുള്ള ഒരു വാക്കാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് വെച്ചിട്ട് നമുക്ക് ഒരു വലിയ മാജിക്ക് കാണിക്കാനുണ്ട്. ആ മാജിക്കിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. സംഗതി പറഞ്ഞതുപോലെ കുറച്ച് വൈറലായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എവിടെ നോക്കിയാലും, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ട്വൽവ് ട്വൽവ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് വളരെയധികം നാളുകളായിട്ട് എനിക്കറിയുന്ന ഒരു ടെക്നിക്കാണ്. ഞാൻ നമ്മുടെ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് ഓരോ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാനിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ എങ്ങനെയോ ഇത് വൈറലായിപ്പോയി. ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ മാത്രമേ ഈ വീഡിയോ ചെയ്യാത്തതുള്ളൂ. അപ്പോൾ എൻ്റെയും കൂടെ കിടക്കട്ടെ ഒരു വക. അപ്പോൾ നമ്മുടെ ഈ മെത്തേഡിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ഈ ട്വൽവ് ട്വൽവ് ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, നമുക്ക് സാധിക്കണം എന്നുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തിയെടുക്കാനുള്ള ഒരു പ്രത്യേക തരം ടെക്നിക്കാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന മെത്തേഡ്. ഇതിന് വളരെയധികം സമയമൊന്നും വേണ്ട. ഇത് പലരും പറയുന്നത് പല രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എക്സാക്റ്റ് എങ്ങനെയാണ് എങ്ങനെയാണ് എക്സാക്റ്റായിട്ട് ഇത് ചെയ്യുക, കൃത്യതയോടുകൂടി എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അതിനേക്കാൾ ഉപരി എത്ര ബെറ്ററായിട്ട് ചെയ്താലാണ് ഇതിനൊരു റിസൾട്ട് കിട്ടുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ ഈ കേട്ടറിവുകളല്ലാതെ യഥാർത്ഥത്തിൽ ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ ചെയ്താലാണ് ഇത് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ലഭിക്കുക എന്നുള്ളൊരു ചെറിയ കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത് കാര്യവും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നമുക്ക് നടത്തി തരും എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്. അതുപോലെയുള്ളൊരു ടെക്നിക്ക് തന്നെയാണ് ഇതും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഫസ്റ്റ്ലി തന്നെ പറയുന്നത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള മെത്തേഡൊന്നുമല്ല, സയൻറ്റിഫിക്കലി പ്രൂവൺ ഒന്നുമല്ല ഇത്. പക്ഷേ ഇതിലും ഒരു സത്യമുണ്ട്. ഒത്തിരിയധികം ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് മെത്തേഡെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നമ്മുടെ ഇടത്ത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ഇതിനുള്ള സമയം എന്ന് പറയുന്നത്. ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഇടം കയ്യിൽ അതിൻ്റെ നടുവശത്തായിട്ട്, മോതിരവിരലിൽ നടുവശത്തായിട്ട്, ഇടം കൈയിലെ മോതിരവിരലിലെ നടുവശത്തായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നീലമഷി കൊണ്ടോ അല്ലെങ്കിൽ പച്ചമഷി കൊണ്ടോ എഴുതുക.
അത് കൂടുതൽ കറപ്പിച്ച് കറപ്പിച്ച് എഴുതരുത്, ഒറ്റ ഒറ്റ തവണ ക്ലിയർ ആവുന്ന രീതിയിൽ എഴുതുക. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരമെങ്കിലും അത് മാഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അരമണിക്കൂർ നേരത്തേക്ക് നമ്മൾ വെള്ളം നനയുന്നതോ മാഞ്ഞു പോകുന്ന രീതിയിലുള്ള പണികളൊന്നും ചെയ്യരുത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒരു അരമണിക്കൂർ നേരമെങ്കിലും അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം. ആ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ആ വ്യക്തിയോട് നിങ്ങൾ പെരുമാറുക, നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പിന്നെ എങ്ങനെയായിരിക്കും, നിങ്ങൾ ഒന്നിച്ച് എങ്ങോട്ടൊക്കെ പോവും, എന്തൊക്കെ ഫുഡുകൾ കഴിക്കും, അങ്ങനത്തേതായ കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ചാനൽ കാണുന്നവർക്ക് വിഷ്വലൈസേഷൻ എന്താണെന്ന് അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും വിഷ്വലൈസേഷൻ അറിയായിരിക്കും. കാരണം അത്രമാത്രം ഞാൻ എക്സാമ്പിൾ സഹിതം പറഞ്ഞു തന്നിട്ടുള്ളൊരു വലിയ കാര്യമാണ് ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് വഴി ഈ ഒരു ട്വൽവ് ട്വൽവ് മെത്തേഡ്, ഈ ട്വൽവ് ട്വൽവ് മെത്തേഡ് പ്രായോഗികമാകുന്നത് വിത്ത് വിഷ്വലൈസേഷൻ ടെക്നിക്ക് കൂടെയാണ്, ത്രൂ വിഷ്വലൈസേഷൻ ടെക്നിക്ക് കൂടെയാണ്. അതായത് വിഷ്വലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് കൊണ്ടാണ് ഈ ട്വൽവ് ട്വൽവ് മെത്തേഡ് പ്രാവർത്തികമാവുന്നത്. അല്ലാതെ വെറുതെ കയ്യുമെഴുതിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയാലൊന്നും ഇത് നടക്കുന്ന യാതൊരു വക പ്രശ്നവുമില്ല. ഒത്തിരി പേര് ഒരാൾ ഇട്ടതിൻ്റെ വാല് പോലെ ഒത്തിരി അധികം ആളുകൾ ഈ മെത്തേഡിനെ കുറിച്ച് വെറുതെ വ്യൂസ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒട്ടും ലോജിക്കല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അവർക്ക് നല്ല വ്യൂസും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോയ്ക്കായിരിക്കും വ്യൂസ് കുറവ്. എനിവേ, നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തു പറഞ്ഞത്. കാരണം പലരും പലതും പറയുന്നു, ഏതാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്? എൻ്റെ പ്രേക്ഷകരെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങളിത് മാഞ്ഞു പോവാതെ നോക്കുക, ഈ വിഷ്വലൈസ് ചെയ്യുക, ആ സംഭവത്തെ, സിറ്റുവേഷനെ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്ത് നിങ്ങളടുത്തേക്ക് കൊണ്ടുവരാൻ നോക്കുക. ഇത് തുടർച്ചയായിട്ട് ട്വൻറ്റി വൺ ഡേ ചലഞ്ചാണ്. തുടർച്ചയായിട്ടൊരു ട്വൻറ്റി വൺ ഡേ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു അലാറം വെക്കുക, ഒരു സമയം നോക്കി ഒരു അലാറം വെക്കുക, അപ്പം മറക്കാതെ ട്വൻറ്റി വൺ ഡേ ചെയ്യാൻ പറ്റും. ഈ ട്വൻറ്റി വൺ ഡേക്കുള്ളിൽ നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ച് കിട്ടും എന്നുള്ളതാണ് സത്യം. വലിയ വലിയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാളെടുത്ത് കിട്ടേണ്ട ആഗ്രഹങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് എന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് അത് എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ട്വൻറ്റി വൺ ഡേ ചിലർക്ക് നാല് ഡേക്കുള്ളിൽ, പത്ത് ഡേക്കുള്ളിൽ, ട്വൽവ് ഡേക്കുള്ളിലൊക്കെ സാധിക്കുന്നവരുണ്ട്. സോ നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ശരിക്കുള്ള രീതി. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന പോലെ അതിൻ്റെ പിന്നാലെ ഓടാൻ നിൽക്കരുത്. നിങ്ങൾ തെറ്റായിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ സ്റ്റെപ്പായിട്ട് വരുന്നൊരു കാര്യമായിരുന്നു ഇത്. പക്ഷെ അതിനു മുമ്പേ ഇതെല്ലാവരും ഇടുന്നു, അതും നല്ല രീതിയിലല്ല ഇടുന്നത്, വേറെ എന്തൊക്കെയോ രീതിയിൽ ആളുകൾ ഒരു ലോജിക്കില്ലാത്ത രീതിയിൽ പറഞ്ഞു തരുമ്പോൾ നിങ്ങളതിൻ്റെ പുറകെ പോവുമോ എന്ന് അറിയാത്തത് കൊണ്ടാണ് കറക്റ്റായിട്ടുള്ള രീതി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് എന്തായാലും ഉറപ്പായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day, bye.